പിന്നെ
ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ കോഴിക്കോട് പോട്ടാ.
ഞങ്ങളിപ്പോ ഞാൻ മരുവിന് ഇരിക്കുന്നുണ്ട് നമ്മളെ വണ്ടീൻ്റെ ഉള്ളിൽ.
ഓലൊക്കെ ഇപ്പൊ കേറണുള്ളൂ.
എൻ്റെ മൂത്തച്ഛനും എൻ്റെ പെണ്ണുങ്ങളെയും എൻ്റെ ഇളച്ചിനും കാത്തിക്കപ്പത്.
യെസ്,
മക്കളൊക്കെ വാടെ ഇപ്പൊ നാളെ നാളെ ഇപ്പൊ സ്കൂള് ലീവാണ്.
കൊറേ നേരായി. നോക്കി നോക്കി, ആറാ വിധി വഴി നോക്കി, ആറാ വിധി വരെ
അപ്പൊ അതാ മക്കളൊക്കെ വാടെ വണ്ടി കയറി നിന്നിട്ട് കുറെ നേരമായി. അയിട്ടഞ്ഞ് മാറ്റിയില്ല. ഈ പെണ്ണുങ്ങൾ മാറ്റണം ഒരുക്കാനേ, ആണുങ്ങളാണ് പെട്ടെന്ന് മാറ്റി കഴിയും ചെയ്യും.
മൂപ്പർക്ക് എന്തും പറയാലോ, നമ്മൾ പെണ്ണുങ്ങളെ അവസ്ഥ നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ ഞങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെല്ലാവരും കൂടി ഒരു ബീച്ചിൽ പോക്കാണ് കേട്ടോ. പിന്നെ പോകണ ഏകദേശം ഒരു ഒമ്പതര സമയമൊക്കെ ആയിണേ. രാത്രി ഭക്ഷണത്തിനൊക്കെ ശേഷം എല്ലാവരും കൂടിയും കൂടിയിട്ട് പോകാനൊരുങ്ങി ഇറങ്ങിയതാണ്. ഒരു ബസ്സിനുള്ള ആൾ ഞങ്ങളുണ്ടാവും, എന്നാലും ഞങ്ങൾ ഞങ്ങളെ വണ്ടിയിൽ കുത്തി നിറച്ചാട്ടോ പോണേ. ഈ ചങ്ങായിൻ്റെ ഫസ്റ്റത്തെ ബീച്ചിൽ പോക്കാട്ടത്. ഓനാ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഓൻ കാഴ്ചകളൊക്കെ കണ്ട് നല്ല സന്തോഷത്തിലാണ്.
മുന്നിക്ക് നീണ്ടു വിളിച്ചു നോക്കിയപ്പോ
ഞങ്ങളിങ്ങനെ ഒഴിവ് ദിവസങ്ങളിൽ എല്ലാവരോടും കൂടിയിട്ട് ഇങ്ങനെ ഒരു ബീച്ചിൽ പോക്കുണ്ട് കേട്ടോ. തുണി രാത്രികളിലാണ് പോവൽ. അപ്പം വെയിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും കുട്ടികൾക്ക് ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട്. ഇത് നമ്മളെ മൈജിൻ്റെ പുതിയ ഷോറൂമാണ് കേട്ടോ. അപ്പം അടുത്തിടെ ഉദ്ഘാടനം കഴിഞ്ഞ് ഷാജിക്കൻ്റെ ഉമ്മ ഉദ്ഘാടനം ചെയ്ത ഷോറൂമാണ്. അവിടുന്ന് കുറച്ച് അടുത്തായിട്ട് തന്നെയാണ് മൈജിൻ്റെ ഫസ്റ്റ് ഷോറൂം ഉള്ളത് കേട്ടോ. അതാണിത്. അങ്ങനെ ഞങ്ങൾ കഥയും പാട്ടുമൊക്കെ ആയിട്ട് ബീച്ചിലെത്തിയേ. ബീച്ചിലൊക്കെ പോകുമ്പോൾ മക്കളെയായിട്ട് പോകുമ്പോൾ കൂടുതൽ മക്കളുണ്ടാവുന്ന ഒരു രസമാണ് കേട്ടോ. അതായത് നമ്മളെ മക്കൾ മാത്രമല്ല, എല്ലാവരുടെ മക്കളോടും കൂട്ടി അങ്ങനെയൊക്കെ പോകുമ്പോൾ മക്കളായിട്ട് പോകുമ്പോൾ ഞങ്ങളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കസിൻസ് ഒന്നായിട്ട് അങ്ങനെ പോകലുണ്ട്. പിന്നെ ഞാനും ചെറിയ ഒറ്റക്കും അങ്ങനെയും പോകലുണ്ട്. രാത്രിയിൽ ബീച്ചിൽ പോക്ക് നല്ല രസമാണെങ്കിലും വീഡിയോയിൽ വലിയ ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ. അതാണ് വലിയൊരു വിഷയം. വീഡിയോയുടെ ഫോട്ടോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും എടുക്കാനൊന്നും പറ്റില്ല രാത്രിയിൽ ബീച്ചിൽ പോയാൽ. പക്ഷേ സംഭവം അവിടെ പോയി നിന്നാൽ രാത്രിയാണ് ബീച്ച് ഏറ്റവും രസം.
പോയിന്റെ മാതിരി ഉണ്ട് കടൽ ഓളം എന്നുള്ള. ഇപ്പൊ നമ്മളെ ചാലിയാറിൽ നമ്മൾ പോയിന്റൊക്കെ തിരിക്കണ മാതിരി
ചാലിയാറ്.
ബെഡ്ഷീറ്റൊക്കെ എന്താ വെച്ചാൽ ഇരിക്കാനാട്ടോ.
ആ
എല്ലാരും ടൂർ പോകുമ്പോ ഇങ്ങനത്തെ സാധനം എടുത്തു. ആ തല പിടിച്ചാ റയ്യാൻ പുടി ചങ്ങായി ചങ്ങായി
പടച്ച റബ്ബിന്റെ അടിച്ചിട്ടാണല്ലോ എപ്പോഴാ കാണുന്നത് ആലോചിച്ചിന്.
ചെരുപ്പൂരി കയറട്ടെ എല്ലാരും.
ഉം
ചെരുപ്പൂരി കയറണം, ചെരുപ്പൂരി കയറണം.
ഇതിൻ്റെതാ. ഞങ്ങൾ പിന്നെ ബീച്ചിൽ പോകുമ്പോൾ എപ്പോഴും ബെഡ്ഷീറ്റ് കൈ പിടിച്ചിട്ടാട്ടോ പോവല്. അവിടെ പോയി വിരിച്ച് അതിലിരിക്കുകയാണേ ചെയ്യുക. ഈ ചങ്ങായി ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാട്ടോ. ഓന് കാഴ്ചകളൊക്കെ കണ്ട് അവിടുന്ന് ഇവിടെ എത്തുന്നവരെ ഉറങ്ങിയിട്ടുമില്ല. എപ്പോഴും ഉറങ്ങണമെന്നൊന്നുമില്ല, നല്ല സന്തോഷത്തിലാണ്.
സയ്യൂട്ടനും അന്റെ അതിൽ തന്നെ കിടക്കണില്ല, നല്ല മലന്ന്.
ഓൻ കുറേ നേരം അതിലിരിക്കണ്.
കുട്ടാ പോവാ.
ഞങ്ങളെല്ലാവരും വട്ടിട്ടിരുന്ന് നല്ല കഥയും പാട്ടൊക്കെ പാടിയിരിക്കുക കേട്ടോ. ചന്ദ്രനാണെങ്കിൽ നമ്മളെ നോക്കി ഇങ്ങനെ സൈറ്റ് അടിച്ച് നിൽക്കണോണ്ട്. കുറച്ച് മണ്ണോ മണലോ കിട്ടിയാൽ പിന്നെ ഇവനൊന്നും ഇവനല്ലാണ്ടാവും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയുള്ള ചെരുപ്പുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് വെച്ച് ലാസ്റ്റ് പോരുന്ന സമയത്ത് ചെരുപ്പ് തിരഞ്ഞെടുക്കുക ഞങ്ങൾക്ക് പണി. ഇതൊക്കെയാണ് ഇവരെ പരിപാടി. പെൺകുട്ടികൾ പിന്നെ ഓളുടേതായ വൈബിലാണ്. ചെക്കന്മാർക്ക് ഇതാ പണി, മണ്ണ് മാന്തി കളിക്കുക. പിന്നെ ഞങ്ങൾ കുറച്ച് പൊക്കോണൊക്കെ വാങ്ങി കഴിക്കുക കേട്ടോ. ചെക്കനാണെങ്കിൽ ഓന് വേണം. ഓനെന്താണ് ഈ തെണ്ടികൾ എൻ്റെ മുന്നിൽ വെച്ചിങ്ങനെ തിന്നണ, എനിക്ക് തരുന്നില്ലല്ലോ എന്നുള്ളതിൽക്കാണ്. കവറ് പോണ വയ്യൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
എന്നാ നമുക്ക്
എന്നെ എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, ഒന്ന് കിണുങ്ങാതെ എന്റെ കൂടെ പോരൂ പൂവേ.
നീ എന്റേതല്ലേ വാവേ,
മാനത്തെ കൂട്ടിൽ മഞ്ഞു മൈനയുറങ്ങിയില്ലേ,
മാനത്തെ കൂട്ടി നിന്ന് മൈനേ താരാട്ടും പാട്ടുമായി
താരാട്ടും പാട്ടായി ചിരി തന്നുറങ്ങിയില്ലേ, എന്നിട്ടും.
എന്നിട്ടും.
കുറച്ചധികം നേരം ഞങ്ങളവിടെ ഇരുന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ തിരിച്ചിട്ടോ. ഏകദേശം ഒരു ഒന്നേകാൽ ഒക്കെ ആയിരുന്നു സമയം രാത്രി തിരിക്കണ സമയത്ത്. അവിടെ വെച്ച് നമ്മളെ ലക്ഷദ്വീപിലെ നമ്മളെ പാട്ടുകാരൻ, ഞാൻ വണ്ടി കയറിയ ഫസ്റ്റ് തന്നെ ഇടുന്ന പാട്ട് മുപ്പരതാട്ടോ. അപ്പോൾ മൂപ്പരെ കണ്ട് ഒന്ന് സെൽഫിയൊക്കെ എടുത്ത്. അപ്പോൾ ഞങ്ങളെ വീഡിയോസ് എല്ലാവരും ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.